ആ ആ ആ അത് ചിലപ്പോൾ ആയിരിക്കാം. പക്ഷെ ഫ്രീസ് ആയി കഴിഞ്ഞാൽ നിനക്കത് ഓപ്പൺ ആക്കിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ആയ്, അങ്ങനെ ഫ്രീസ് ചാനലാണെങ്കിലും നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഫ്രീസ് ചാനലിൽ എന്താ ചെയ്യാൻ പറ്റും? ഒരു സാധനം ഫ്രീസ് ആയ സാധനം ബ്ലോക്കാണ്, ബ്ലോക്ക് പോലെയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ നിന്റെ മെയിലിന്റെ ഇത് എടുത്തിട്ടേ യൂട്യൂബിന്റെ മെയിൽ മാത്രം സെർച്ച് ചെയ്യുക. യൂട്യൂബ് നോട്ടിഫിക്കേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മെയിൽ ഓപ്പൺ ആക്കാത്ത മെയിലുകൾ ഓരോന്ന് ഓപ്പൺ ആക്കി നോക്കും. അല്ല, എല്ലാ മെയിൽ ഇത് നോക്കിയിട്ട് കാര്യമില്ല. അതിൽ എല്ലാ മെയിലുകളും ഉണ്ടാകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. യൂട്യൂബിന്റെ മാത്രം ഇപ്പൊ എത്ര ദിവസമായത്? 4 ദിവസം, 5 ദിവസം. ആ, ഈ 5 ദിവസം എന്ന് മുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് മുതലുള്ള യൂട്യൂബിന്റെ മെയിൽ, യൂട്യൂബിന്റെ മാത്രം മെയിൽ ഓപ്പൺ ആക്കി നോക്കിയിട്ട് ഉറപ്പായിട്ട് റീഡ് ചെയ്യും. അതല്ലെങ്കിൽ വൈറ്റിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ ഇല്ലേ മുകളിലത്തെ ഇതിന്റെ വൈറ്റിയിലെ നോട്ടിഫിക്കേഷന് ഒരു ഗ്രാഫ് പോലത്തെ ഐക്കൺ ഇട്ടിട്ട് വരും. അതിലെ നോട്ടിഫിക്കേഷൻസിൽ പോകും. യൂട്യൂബിന്റെ നോട്ടിഫിക്കേഷൻ താഴേക്ക് താഴെ ഓളടിച്ച താഴേക്ക് കിട്ടും. ഒരു അഞ്ചാറെണ്ണം കഴിഞ്ഞാൽ കാണില്ല, പക്ഷെ താഴെ ഓളടിച്ച് കഴിഞ്ഞാൽ താഴേക്ക് കിട്ടും. അതിൽ നോക്കി നോക്ക്. ആ, ആരെങ്കിലും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ പറയും. എന്നിട്ട് ഇവിടെ കിടക്കുമ്പോൾ അതൊക്കെ നോക്കാമല്ലോ. ആ, ജസ്റ്റ് ഇതിനു വേണ്ടി വന്നല്ലോ. അപ്പൊ അത് വന്നിട്ട് ഒന്ന് നോക്കിട്ടാ. ഓ, ചെക്കപ്പിൽ. ആ ആ നെബുലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ആ ആ ആ. ഇവിടെ അത് തന്നെ. ഓക്കെ, അപ്പൊ അത് നോക്കിയിട്ടൊന്ന് നീ മെസ്സേജ് അയക്കും WhatsApp ചെയ്യും. No problem, no problem. Okay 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 okay. ആർക്കെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ കൊടുത്തോ. ഗ്രൂപ്പ് കാര്യങ്ങളോ നമ്മൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഈ ഇപ്പൊ ഞാനിന്ന് ഇന്നത്തെ ലൈവിന്റെ ഇത് ഇട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്, ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നോക്കി. ഫ്രീ ആയിട്ടൊന്ന് നീ വിളിക്കും, അത് നോക്കി. ഓക്കെ. പോവാണോ? പോവാണോ? ഞാൻ കഴിഞ്ഞു. ഞാനേ നമ്മുടെ സോളോനെ ഒന്ന് വിളിച്ചാണ്. സോളോ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സോളോനെ ഒന്ന് വിളിച്ച് വിശേഷം ചോദിച്ചതാണ്. അപ്പോൾ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. ഖദീജത്ത വന്നിട്ടുണ്ടല്ലോ. ഖദീജത്ത, അസ്സലാമു അലൈക്കും. ഖദീജത്താനെ കണ്ടിട്ട് കുറേ ദിവസമായി. നല്ല 8 മണി പൂക്കൾ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന കണ്ടില്ല ഖദീജത്ത? കുറേ ദിവസമായി ഖദീജത്താനെ കണ്ടിട്ട്. എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നോ?
ഒരു ചെറിയ തേനീച്ച തേൻ കുടിക്കാൻ പൂവിലിരിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതാ തേൻ കുടിക്കുന്ന ചെറിയ തേനീച്ചനെ കണ്ട, ചെറിയ തേനീച്ച. ക്ലിയർ ഉണ്ടോ ഖദീജത്ത നമ്മുടെ വീഡിയോ? അടിപൊളി പൂക്കൾ എന്ന് പറയുന്നത് ഇത് നമ്മൾക്ക് ഈ മനോഹാരിത കാണണമെങ്കിലേ ആവണമെങ്കിൽ ആസ്വദിക്കണമെങ്കിൽ എപ്പോഴും മനോഹാരിതമായിട്ടിരിക്കുന്നത് നമ്മൾക്ക് ഇങ്ങനെ അടുത്തിരിക്കുമ്പോഴാണ്. ഇതിൻ്റെ ദൂരെ നിന്ന് നിൽക്കുമ്പോഴും അത് നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മൾ നേരത്തെ കണ്ടത്ര ആ സൗന്ദര്യം ഇപ്പോൾ ഇല്ല. സൗന്ദര്യം കൂടുന്നത് എപ്പോഴാണ്? നമ്മളിങ്ങനെ എത്രത്തോളം അടുത്ത് ചേർന്നിരിക്കുമ്പോഴാണ് അതിന് സൗന്ദര്യം കൂടുന്നത്. അപ്പോൾ ഏത് ബന്ധങ്ങളും സൗഹൃദങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് ചേർന്നിരിക്കുമ്പോഴാണ് ഈ മനോഹാരിതയും ഈ സൗന്ദര്യവും ഉണ്ടാകുന്നത് അല്ലേ? അപ്പം ഇതാണ് നമ്മുടെ സൗന്ദര്യം കൂടാനുള്ള എൻ്റെ ഒരു ടിപ്സ്. എപ്പോഴും ചേർന്നിരിക്കുക, സൗഹൃദത്തിലായാലും ബന്ധങ്ങളിലായാലും ഏത് തരം ബന്ധങ്ങളാണെങ്കിലും ചേർന്നിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ ടിപ്സ് കേട്ടോ. ഇത്രയും സൗന്ദര്യം നമുക്ക് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ സൗന്ദര്യത്തിലും ഭംഗിയും മധുരവും ഒക്കെ ഉണ്ടാവുക കൂടെ ചേർന്നിരിക്കുമ്പോൾ തന്നെയാണ്. എല്ലാ ബന്ധങ്ങളും നല്ലതാവട്ടെ, ആസ്വദിക്കാൻ കഴിയുന്നതാവട്ടെ. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനമാണ് ഇന്ന് നേരുന്നത്. ഇന്നെന്നല്ല, എപ്പോഴും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ.